ലക്ഷത്തോളം അപകടങ്ങളിൽ നമ്മൾ ഇത് റോഡ് അപകടങ്ങളിലും അതുപോലെ തന്നെ വീടുകളിലും അത്യാഹിതങ്ങളിലും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിന് പേരുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. സംഘടനയ്ക്ക് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം നമ്മൾ കൊണ്ടാടുന്നത് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് മണിക്കാണ്. സെൻറ്റ് പോൾസ് ഹൈസ്കൂളിലാണ്, കുരിയച്ചിറ. അന്ന് വരുന്നത്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വരുന്നത് ബഹുമാന്യനായ ശ്രീ P S Sreedharan Pillai, the Honourable Governor of Goa, അദ്ദേഹമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഉള്ള ആൾക്കാർ ഒന്ന് T A Abubakar, vice president acts ഉണ്ട്, ലൈജു Sebastian, secretary acts, C R Valsan, general convener acts. ഇതിൻ്റെ പ്രസിഡന്റായി വരുന്നത് ജില്ലാ കളക്ടറാണ്. ഇപ്പോൾ അതിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് മേയർ. അപ്പോൾ ഈ പ്രസ്ഥാനം നമുക്ക് നാട്ടിൽ നിലനിൽക്കണം. കാരണം വളരെ അത്യാവശ്യമാണ്. യാതൊരു ലാഭേച്ഛ കൂടാതെ നാളിതുവരെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനം വളരെ മികവോടുകൂടി തന്നെയാണ് ഇന്നും നടക്കുന്നത്. രാത്രിയായാലും പകലായാലും ഏതെങ്കിലും അത്യാഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ വിളിക്കുമ്പോൾ ഒരു വാഹനം ഓടിച്ചെന്ന് യാതൊരു ലാഭേച്ഛ കൂടാതെ ചെയ്തു തീർക്കുന്ന ഇത് സമൂഹത്തിൻ്റെ വണ്ടിയാണ്. സമൂഹമാണ് നമ്മളെ നിലനിർത്തുന്നത്. ഇത് മെമ്പർഷിപ്പ് ഉണ്ട് ഇതിന് ഇത് ഇതിനകത്ത്. ആ മെമ്പർഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്തൊൻപത് സ്ഥലങ്ങളിലും ജില്ലയിലും മൊത്തം നടക്കുന്നുണ്ട്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ യാതൊരു എയ്ഡും നമുക്ക് ഇന്നവരെ കിട്ടിയിട്ടില്ല. ആകെ കൂടി ലഭിച്ചിരിക്കുന്നത് ഒരു എം എൽ എ ഫണ്ടിൽ കൂടി, രണ്ട് എം എൽ എമാരുടെ ഫണ്ടിൽ കൂടി രണ്ട് ആംബുലൻസാണ്. പല പട്ടിയായി ഞങ്ങളിത് ആ, കേരള ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെയും ഒക്കെ അറിയിച്ചിട്ടും ഇതുപോലെയുള്ള ഒരു സം- ഒരു സംരംഭം റോഡ് സേഫ്റ്റി പ്രോഗ്രാമിന് ആ, പൈസ കൊടുക്കുന്നതല്ലാതെ ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള ആ, സംരംഭങ്ങളും നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടും നമുക്കൊരു എയ്ഡ് ഇതുമായി ബന്ധം ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് പോലും ബോധ്യപ്പെടുത്തിയിട്ട് ഇന്ന് വരെ അതിന് സർക്കാരിൻ്റെ ഒരു സഹായം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. വളരെ ഭംഗിയായി തന്നെയാണ് തൃശ്ശൂർ ജില്ലയിൽ മാതൃകാപരമായി, ലോകത്ത് പോലും ഇതുപോലെ ഒരു സംരംഭമില്ല. പക്ഷെ ആ മാതൃകാപരമായിട്ട് പല പ്രാവശ്യം ആവശ്യം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് വാസ്തവം.